വളാഞ്ചേരി ടൗണിൽ സർവ്വീസ് നടത്തുന്ന ഓട്ടോ ടാക്സി തൊഴിലാളികൾക്കുള്ള സ്റ്റൻറ് പെർമിറ്റ് സ്റ്റിക്കർ വിതരണം ചെയ്തു.
ഏഹ് ഇപ്പൊ നമുക്കറിയാം, പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡിൽ ഐറിസിന്റെ പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. ഇനി ഈ ഈ വാർഷിക പദ്ധതിയിൽ കോഴിക്കോട് റോഡും തൃശ്ശൂർ റോഡിലെയും ഏഹ് നഗരസഭ മുതൽ ഏഹ് മൂച്ചിക്കൽ വരെ, മൂച്ചിക്കൽ നമ്മളെ ബൈപ്പാസ്, അതുപോലെ അപ്പുറത്ത് കാട്ടിപ്പരുത്തി റോഡ് വരെ നടപ്പാതയും കൂടി സൃഷ്ടിക്കുകയും അതിന്റെ ഹാൻഡ് റെയിലും കൂടി നമ്മൾ സ്ഥാപിക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്കറിയാം, അതുപോലെ തന്നെ എൻ എച്ച് നമുക്ക് അതിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് വ്യാപാരികൾക്കും എല്ലാവർക്കും സൗകര്യപ്രദമാവുന്ന രീതിയിൽ നമ്മളെ റോഡിന്റെ ഒരു സൈഡിൽ തന്നെ പാർക്കിംഗ് ആയിട്ട്, കാരണം ഇപ്പോൾ കൂടുതലായിട്ട് വാഹനങ്ങൾ വരുന്നത് കൊണ്ടാണ് നമുക്ക് ഏഹ് പിന്നെ റോഡ് സൈഡിൽ പ്രൈവറ്റ്, അതായത് കച്ചവട സ്ഥാപനങ്ങളിലേക്ക് വരുന്ന ആളുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള ഒരു ഒരു സംവിധാനം നമുക്ക് ഒരുക്കി കൊടുക്കാൻ കഴിയാത്തത്. അപ്പോൾ എൻ എച്ചിന്റെ പ്രവർത്തനം വന്ന് എൻ എച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ വരും എന്നുള്ളതാണ്, ഏഹ് പിന്നെ പ്രാവർത്തികമാകുമെന്നുള്ളതാണ് നിലവിൽ.
മോട്ടോർ കോർഡിനേഷൻ ആഭിമുഖ്യത്തിൽ ഓട്ടോ ടാക്സി തൊഴിലാളികൾക്ക് സ്റ്റാൻഡ് പെർമിറ്റ് സ്റ്റിക്കർ വിതരണം ചെയ്തു. നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്കൽ ഉദ്ഘാടനം ചെയ്തു. മോട്ടോർ കോർഡിനേറ്റർ ചെയർമാൻ മുഹമ്മദ് അലി നീറ്റുകാട്ടിൽ അധ്യക്ഷനായി. കൺവീനർ ഷാജി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president K Muhammad Ali, Valanchery S I Bhakthavatsalan, Biju P, Saithalikutty Haji എന്നിവർ സംസാരിച്ചു. M P Shahul Hameed, E P Muhammad Ali, M V Balan, Karunakaran, Suresh Haridasan, P P Hamza, Mujeeb എന്നിവർ നേതൃത്വം നൽകി.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.